ഈ നാട്ടിൽ 50കളിൽ പട്ടിണി ഉണ്ടായപ്പോൾ ഇവിടെ നിന്നും കർഷകരെ കിഴക്കൻ മലയോര മേഖലയിലേക്ക് കുടിയേറ്റിയതാണ്. അവർക്ക് വേണ്ടിയാണ് കുടിയേറ്റ അല്ലെങ്കിൽ ഭൂമി പതിച്ചു നൽകിയത്. ആ ഭൂമി പതിച്ചു നൽകിയ ഭൂമിയിൽ കാലാനുസൃതമായി ഉണ്ടാകേണ്ട മാറ്റങ്ങൾ ആ സമയത്ത് സർക്കാർ നടത്താത്തത് വന്നതിൻ്റെ പേരിലാണ് ഇപ്പോൾ ഈ വിഷയങ്ങളുണ്ടായത്. ഇടുക്കിയിൽ ഇനി അങ്ങോട്ടൊന്ന് ആലോചിച്ച് നോക്കുക. ഇനി നാളെ രാവിലെ ഇടുക്കിയിൽ അല്ലെങ്കിൽ കട്ടപ്പനയിൽ ഒരു കെട്ടിടം പണിയണം, അല്ലെങ്കിൽ നിങ്ങൾക്കറിയാം ഇടുക്കി വലിയ ടൂറിസം സാധ്യതയുള്ള മേഖലയാണ്. ഇത്തരത്തിൽ ഒരു കെട്ടിടം പണിയണമെങ്കിൽ സർക്കാരിൻ്റെ പ്രത്യേക അനുമതി, പഞ്ചായത്തിൽ പോയി അനുമതി മേടിച്ചാൽ പോരാ, സർക്കാരിൻ്റെ പ്രത്യേക അനുമതി മേടിക്കണമെന്ന സാഹചര്യത്തിൽ ഇടുക്കിയുടെ ലാൻഡ് വാല്യൂ അല്ലെങ്കിൽ റിയൽ എസ്റ്റേറ്റ് മേഖല അപ്പാടെ തകരും. കാരണം ഇതിന് സർക്കാർ അനുമതി മേടിച്ചേ പറ്റൂ. അനുമതി മേടിക്കണമെങ്കിൽ സഖാവിനെ കാണണം. കേരള കോൺഗ്രസിൻ്റെ മന്ത്രി ശ്രീ റോഷി അഗസ്റ്റിൻ ഇടുക്കിയുടെ മന്ത്രി കൂടിയാണ്. അദ്ദേഹം ഇത് പറഞ്ഞു, ഞങ്ങളുടെ സ്വപ്നം, ഞങ്ങൾ കണ്ട സ്വപ്നം യാഥാർത്ഥ്യമായി എന്നൊക്കെ ഇന്നലെ അദ്ദേഹം സൂചിപ്പിച്ചു. അദ്ദേഹം കണ്ണടച്ചിരുട്ടാക്കുന്നതാണോ അതോ ഈ വിഷയത്തിൽ അദ്ദേഹത്തിന് ഇത് മനസ്സിലാകാത്തതാണോ എന്ന് പ്രത്യേകം എടുത്തു പറയേണ്ടതുണ്ട്. ഇതിനകത്ത് ഈ 2024 വന്ന റൂൾസ് പ്രകാരം section 7OB prescribe the procedure to be followed in permitting the use of land assignment under the Act, and the rules may be thereunder for the purpose other than for which the land was originally assigned. അതായത് ഈ ലാൻഡ് അസൈൻമെന്റിനെ സംബന്ധിച്ച് സമഗ്രമായ റൂൾസ് ഇതുവരെ ഫ്രെയിം ചെയ്യാൻ സർക്കാർ തയ്യാറായിട്ടില്ല. OA ആണ് ഇന്നലെ വന്നത്, OBയെ കുറിച്ച് മിണ്ടുന്നില്ല. അത് വന്നാൽ മാത്രമേ ഇടുക്കിയിലെ കർഷകർക്ക് നീതി ലഭ്യമാവുള്ളൂ. ഇത് വരാൻ പോകുന്ന ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പും അതിനുശേഷം വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പും ലക്ഷ്യം വെച്ചുകൊണ്ട് CPM Pinarayi വിജയനും നടത്തിയ, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഇടുക്കിയിലെ കർഷകനോട് നടത്തിയ ഒരു വഞ്ചനയും തട്ടിപ്പുമാണ് ഈ ഭൂപതിവ് നിയമ ഭേദഗതിയിലൂടെ സംഭവിച്ചിട്ടുള്ളത്. ഇത് വലിയ രീതിയിലുള്ള പ്രതിസന്ധിയിലേക്കാണ് ഇടുക്കിയെ വീണ്ടും നയിക്കാൻ പോകുന്നത്. നിങ്ങൾക്കറിയാം, കട്ടപ്പന ഉൾപ്പെടെയുള്ള പട്ടണങ്ങൾ, ഇടുക്കി ജില്ലയിലെ എല്ലാ പട്ടണങ്ങളും ഈ പ്രതിസന്ധി നേരിടുകയാണ്. ആ പ്രതിസന്ധിക്ക് ശാശ്വതമായ പരിഹാരമുണ്ടാക്കണമെന്ന് ഭാരതീയ ജനതാ പാർട്ടി ഇവിടെ ആവശ്യപ്പെടുന്നു. ഇത് ഈ തട്ടിപ്പുമായി മുമ്പോട്ട് പോകാൻ, ഇതിൻ്റെ പേരിൽ പിരിവുമായി മുമ്പോട്ട് പോകാനാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഉദ്ദേശിക്കുന്നതെങ്കിൽ വളരെ ശക്തമായ സമരപരിപാടികളുമായി മലയോര കർഷകനെയും ഇടുക്കിയിലെ കർഷകനെയും വേണ്ടി സമരരംഗത്തേക്ക് BJP ഇറങ്ങും. അത് സർക്കാരെ ഓർമ്മപ്പെടുത്തുവാനാണ് ഇന്ന് ഇവിടെ ഈ പത്രസമ്മേളനം വിളിച്ചിട്ടുള്ളത്.
ഈ പിരിവുമായിട്ട് പോകുന്നതിനാണോ സമരം, അതോ ഇപ്പോഴത്തെ ഭേദഗതിക്കെതിരെ?
ഭേദഗതി വരണമല്ലോ. ഭേദഗതിയിൽ ഇപ്പോൾ ഇന്ന് കട്ടപ്പനയുള്ള ഒരു വ്യക്തി, അയാൾക്കൊരു 5 സെന്റ് സ്ഥലം കട്ടപ്പന ടൗണിലുണ്ട്. അയാൾക്ക് കെട്ടിടം നിർമ്മിക്കാൻ അനുമതി കിട്ടില്ല നോർമലി. അതായത് കോട്ടയത്തൊരാൾ കെട്ടിടം പണിയണമെങ്കിൽ എന്ത് ചെയ്യണം? അയാൾ പഞ്ചായത്ത് ഓഫീസിൽ കൊണ്ട് പ്ലാൻ കൊടുത്ത് അപ്രൂവൽ മേടിക്കണം. ഇടുക്കിയിൽ നടക്കില്ല. ഏത് കെട്ടിടം പണിയണമെങ്കിലും, അതൊരാൾ വീട് വെക്കണമെങ്കിലും ഇത് തന്നെ പ്രശ്നമാണ്. ഇതുവരെയുള്ള 2024 ജൂൺ 7 വരെയുള്ള റെഗുലറൈസ് ചെയ്തു ചെയ്യാനുള്ളത്. റെഗുലറൈസ് ചെയ്യുമ്പോൾ എന്താ, അതിനും ഫീസ് അടയ്ക്കണം. ഒരു കാലത്ത് ഇതിനെല്ലാം സർക്കാരിൻ്റെ ഒരു പിരിവ് മാർഗം കൂടെയായി ഇത്. പാർട്ടിക്കാർ നടത്തുന്ന പിരിവ് പോരാതെ സർക്കാർ ഇതിന് മറ്റൊരു വരുമാന മാർഗമായി കാണുന്നു. ഇടുക്കി ജില്ലയിലുള്ള മുഴുവൻ 3000 സ്ക്വയർ ഫീറ്റിന് മുകളിലുള്ള മുഴുവൻ കെട്ടിടങ്ങൾക്കും അവർ ഒന്നടച്ച ടാക്സ് ഇനി വീണ്ടും അടച്ചിട്ട് വേണം ഇത് റെഗുലറൈസ് ചെയ്യാൻ. ഇവർക്ക് ഇത് കെട്ടിടം പണിയുന്ന സമയത്ത് കെട്ടിട നിർമ്മാണ ചട്ടങ്ങൾ അനുസരിച്ചുള്ള എല്ലാ ടാക്സും ഫീസും അടച്ചവരല്ലേ ഇവര്. അവർ ഇനി വീണ്ടും അത് വീണ്ടും വീണ്ടും അടയ്ക്കുന്ന വെച്ചാൽ വലിയ തുകയാണ്. ഇപ്പോൾ ഒരു 30,000 സ്ക്വയർ ഫീറ്റുള്ള ഒരു കെട്ടിടം, ഒരു കൊമേഴ്ഷ്യൽ കെട്ടിടം ഭൂവിലയുടെ 50% അടയ്ക്കണമെന്ന് വെച്ചാൽ എത്ര കോടി രൂപ ആവും? സ്വാഭാവികമായും കട്ടപ്പന ടൗണിൽ ഒരു 10 സെന്റ് സ്ഥലത്തിന് 10 ലക്ഷം രൂപ വീതം 1 കോടി രൂപ. അപ്പോൾ അതിൻ്റെ 50% എന്ന് പറയുമ്പോൾ 50 ലക്ഷം രൂപ അടയ്ക്കണം കട്ടപ്പന ടൗണിലൊരു കെട്ടിടം ഇനി റെഗുലറൈസ് ചെയ്യണമെങ്കിൽ. അപ്പം അത്രയും വലിയ രീതിയിലുള്ള ഒരു പണപ്പിരിവാണ് സർക്കാർ ഇതിലോട്ട് ഉദ്ദേശിക്കുന്നത്. എന്നിട്ട് ഇത് കർഷകന് വേണ്ടിയാന്ന് പറച്ചിലും. ശരിക്കും ഇടുക്കിയിലെ കർഷകനെ വലിയ പ്രതിസന്ധിയിലേക്കാണ് ഈ നിയമം വഴി കൊണ്ടെത്തിച്ചിട്ടുള്ളത്.
ഈ ഭേദഗതിക്കെതിരെ തന്നെ സമരത്തിലേക്ക് പോവുക.
തീർച്ചയായിട്ടും ഈ ഭേദഗതിക്കെതിരെയല്ല, ഭേദഗതിയിലുള്ള അപാകതകൾക്കെതിരെ സെക്ഷൻ 7OA പ്രകാരമുള്ള റൂൾസ് സർക്കാർ ഫ്രെയിം ചെയ്യാത്തത് മനഃപൂർവ്വമാണ്. ഈ പിരിവ് ലക്ഷ്യം വെച്ചും സർക്കാരിലേക്ക് വലിയ വരുമാനം ഉണ്ടാക്കുക, ഇതുവഴി വലിയ രീതിയിലുള്ള വരുമാനം സർക്കാരിലേക്ക് ഉണ്ടാക്കുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ടാണ് സർക്കാർ ഈ തീരുമാനമെടുത്തിട്ടുള്ളത്.
അവിടെ ഒരു CPM office പണിതിട്ടുണ്ട്. അപ്പൊ അതിന്റെ.
അതാണല്ലോ പ്രധാനപ്പെട്ട വിഷയം. CPM office രക്ഷപ്പെടുത്തുക എന്നുള്ളതാണല്ലോ പ്രധാനം. പിന്നെ അവർക്ക് ഫീസ് അടയ്ക്കാൻ കുഴപ്പമില്ല, അതിലൂടെ വരുന്നത് എത്രയാണ്? CPM ഓഫീസിന് സ്ക്വയർ ഫീറ്റ് ഒരു 10,000 സ്ക്വയർ ഫീറ്റ് എന്ന് വെച്ചു, അയാൾക്ക് 20% അല്ല 30% വെച്ച് കൂട്ടാം. അതിന് ഫീസ് അടച്ചാലും ഇതിലൂടെ സർക്കാരിലേക്ക് വരുന്നത് മാത്രമല്ല, ഇപ്പൊ സ്വാഭാവികമായി ഒരു കെട്ടിടം പണിയണം, അവിടെയുള്ള സഖാവിനെ കാണാതെ വേറെ മാർഗമില്ലല്ലോ. അവിടെ ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, മാതൃഭൂമി റിപ്പോർട്ട് ചെയ്തത് അവിടുത്തെ CPIയുടെ ഒരു നേതാവ് നടത്തിയ വലിയ പിരിവിനെ കുറിച്ചാണ്.